Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. അപ്പൊ രാവിലെ തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്, ചായ തിളപ്പിക്കുകയാണ്. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ, വീഡിയോസ് ഒരുപാട് എടുക്കുന്നില്ല, എനിക്ക് ടൈം കിട്ടുന്നില്ല എടുക്കാൻ. അങ്ങനെ ചപ്പാത്തി റെഡിയായി, അതുപോലെ തന്നെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനുള്ളതാണ്. പൊറോട്ടയും ചിക്കൻ കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനെല്ലാം ഒന്നും വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പൊ ഞാൻ രണ്ട് പൊറോട്ടയും എടുത്ത് ചിക്കൻ കറി എടുത്ത് ചായയും കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ട് മഴ പെയ്യുവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വെളിയിലൊക്കെ പോയി നോക്കും, മഴ കണ്ടോണ്ട് ചായയൊക്കെ കുടിക്കാന്ന് വിചാരിച്ച് പോയി ചായ കുടിക്കുകയാണ്. എന്നിട്ട് ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണ് ബീഫ് ഫ്രൈ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ചായയും കൂടെ ഉണ്ടായിരുന്നു, ഞാനത് ചൂടാക്കിയിട്ട് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനാണ് പൊറോട്ട എടുത്തിട്ടുള്ളായിരുന്നത്. അങ്ങനെ പിന്നെ കോഫിയൊക്കെ തിളപ്പിച്ചു. പിന്നെ എല്ലാവർക്കും ഓരോ കാടൻ മുട്ടയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് മക്കൾക്ക് സൈക്കിളിൽ പോകുന്നില്ല കേട്ടോ, അവർക്ക് സൈക്കിളിൽ ചവിട്ടാൻ വയ്യെന്ന് പറഞ്ഞു. അപ്പൊ ഇക്ക ഇന്ന് സ്കൂളിൽ കൊണ്ടുവിടുവാണ് കേട്ടോ. ഇക്കാടെ കൂടാണ് പോകുന്നത്. അവർക്ക് സൈക്കിൾ ചവിട്ടി കാലുവേദനയാന്ന് പറഞ്ഞത് കാരണമാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇവരെല്ലാം പോയതിനു ശേഷം പിന്നെ ജ്യൂസ് ഒക്കെ അടിക്കുകയാണ് കേട്ടോ. മക്കൾ വരുമ്പോഴത്തേന് ജ്യൂസ് ഒക്കെ അടിച്ച് വെക്കാമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ അവർക്ക് കുടിക്കാമല്ലോ. അങ്ങനെ കുറച്ച് പോമോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാനൊന്ന് അടിച്ച് ഫ്രിഡ്ജിൽ വെക്കാന്ന് വിചാരിച്ചു. പിന്നീട് ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കി. പിന്നെ കപ്പയും അതുപോലെ തന്നെ ചേമ്പ് ചേന എല്ലാം കൂടെ കുറച്ച് കിടന്ന് ഒന്നിച്ചിട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ തിന്നാനൊരു കൊതി, ഒറ്റയ്ക്കേ ഉള്ളൂ, ബോറടിക്കുകയും ചെയ്യുന്നു. പിന്നെ കഴിക്കാൻ തോന്നിയാ പിന്നെ നമ്മൾ കഴിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഞാൻ ഫിഷൊക്കെ ഫ്രൈ ചെയ്തു, കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്തു, മുളക് ചമ്മന്തിയും പിന്നെ ചേനയും ചേമ്പും കാച്ചിലും എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി കഴിക്കാന്ന് വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് ഒരുപാട് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. നിസ്കരിക്കാൻ പോയി, കുളിക്കാൻ പോയി, പിന്നെ പാത്രം വാഷ് ചെയ്യാനുണ്ട്, തുണി അലക്കാനുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജൂലി മോളെ കുറച്ച് നേരം എൻ്റെ കൂടെ വന്നിരുന്ന് കളിക്കുകയാണ് കേട്ടോ. എനിക്ക് കൂട്ടാരും ഇല്ലാത്തത് കാരണം അവളുമായിട്ട് കുറെ നേരം, കാരണം മക്കൾ വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അക്ക ഒരു കഷ്ണം കേക്കുമായിട്ട് വരികയാണ് കേട്ടോ. ആരുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ കേക്ക് കട്ട് ചെയ്തപ്പോ ഇവർക്ക് കൊടുത്തതാണ്. ഇവർ എനിക്കും കൊണ്ട് വന്നു വീട്ടിൽ കേട്ടോ, എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ കഴിച്ചോണ്ട് കൊടുക്കുകയാണ്. വിയർത്ത് കുളിച്ചാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. പിന്നീട് അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോക്ലേറ്റ് ബണ്ണും അതുപോലെ തന്നെ ഗ്ലാസ് പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാബജിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, മുട്ട ബജ്ജി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അപ്പൊ അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞത് കാരണം പെട്ടെന്ന് എടുത്തു കൊടുത്തതാണ്. അങ്ങനെ പിന്നെ ഞാൻ കാബജിയും പഴംപൊരിയും ഒക്കെ ഏത്തക്കാ ബജ്ജിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ കിച്ചു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചു ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കോൺ ഐസ്ക്രീമും ചോക്കോബാറൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. സ്കൂൾ വിട്ട് വന്നപ്പം കിച്ചു കുറച്ച് ലേറ്റായാണ് വരുന്നത്. അപ്പൊ ഇവരെല്ലാരും കുളിച്ചിട്ട് റെഡി ആയിട്ട് വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കിച്ചു ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കോൺ ഐസ്ക്രീമും ചോക്കോബാറും ഒക്കെ സ്കൂൾ വിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ കിച്ചുവിന് വാങ്ങിച്ചപ്പോ കിച്ചു ഞങ്ങൾക്ക് കൂടെ വാങ്ങിച്ചോണ്ട് വന്നതാണ്.
അങ്ങനെ ഇക്കടുത്ത് ബാക്കി പൈസ എല്ലാം കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് അവിടെ കോൺ ഐസ്ക്രീമും ചോക്കോബാറും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ പിങ്കി മോളാണെങ്കിൽ ഞങ്ങളുടെ അമ്മുവായിട്ടിരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഇന്ന് ഭയങ്കര വിഷമമാണ്. പിങ്കി മോൾ ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ. ഈ പിങ്കി മോൾ ഞങ്ങളെ വിട്ടു പോയി, മരിച്ചു പോയെന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ഒരു ഭയങ്കര വിഷമമുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം, ഇപ്പൊ അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എനിക്കത് പറയുമ്പോ തന്നെ കണ്ണ് നിറയുവാണ്. അതിനുശേഷം മക്കള് കുറച്ചു നേരം റോഡിൽ വന്നിരുന്ന് കളിക്കുമായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ കുറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ മൂഡ് ഓഫ് മാറാൻ വേണ്ടി താഴെ വന്നിന്ന് കളിച്ചു. കാരണം പിങ്കിയെ കാണാനില്ലാത്തത് കാരണം എല്ലാവരും ഒരു ഭയങ്കര വിഷമത്തിലാണ്. അത് കാരണം ഞാൻ പറഞ്ഞു കുറച്ചു നേരം താഴെ പോയി നിന്ന് കളിക്കാൻ പറഞ്ഞു. അങ്ങനെ കളിക്കുമായിരുന്നു. പിന്നീട് അപ്പൊ ഞാനും കുറെ നേരം പുറത്തു പോയി നിന്നു. പിന്നെ രാത്രിയിലത്തെ ഫുഡ് നമുക്ക് ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലപ്പവും അതുപോലെ തന്നെ ബീഫ് ഫ്രൈ, അൽഫാം, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഫുഡ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.